Syah referred on as you. Sur Ni sort all, in白a. Hiya, siya, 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 siya. Siya, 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 siya. Shya cardulih. എനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞേ ഞാൻ ബിഗ് ബോസിൽ പോയി സമയത്ത് എന്നെ ആർക്കും അറിയാൻ പാടില്ല അനീഷിനെ ആർക്കും അറിയാൻ പാടില്ല അതാണ് അതിന്റെ വൃത്തിയത് അപ്പൊ എനിക്കപ്പോ ഞാൻ ബിഗ് ബോസിന് അനീഷോട് പറഞ്ഞിരുന്നു ഇത് അനീഷിന്റെ ലൈഫില് വലിയൊരു മാറ്റം ആയിരിക്കുന്നു തീർച്ചയായിട്ടും അനീഷ് അത് മനസ്സിലാക്കിയിട്ടുണ്ട് മനസ്സിലാക്കി വലിയൊരു ദൈവാനുണ്ട് പറഞ്ഞ ഓരോ വാക്കുകളും എനിക്ക് ഇപ്പോഴും പിന്നെ കൂട്ടുകാരാണത് ഞങ്ങൾ ഒരുമിച്ച് പണ്ട് ഫുട്ബോൾ കളിച്ചിരുന്ന പക്ഷെ അത് ബിഗ് ബോസിന് പോയപ്പോഴാണ് എന്റെ സുഹൃത്ത് ഋഷൂട്ടുള്ള വിളിച്ചു പറഞ്ഞു സപ്പോർട്ട് പറഞ്ഞു പക്ഷെ ഞാൻ വിബോധി പോയി അനീഷോട് അതെ അതെ തീർച്ചയായിട്ടും അനീഷ് അത് മനസ്സിലായിട്ടുണ്ട് ഓ നാട്ടിലെ ഈ നാട്ടിലെ നാട്ടുകാരുടെ സപ്പോർട്ട് ഒരു കലാകാരന് വളരെ ഇമ്പോർട്ടന്റ് ആണ് കാര്യം നാട്ടുകാരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഒരു കലാകാരന് ഒരുപാട് ദൂരെത്താൻ പറ്റും അത് വലിയൊരു അനുഗ്രഹമാണ് നാട്ടില് ആളുകൾ ഇത്രയും ഭയങ്കര ജനപ്രതിനിധി ഒരു ഇതാണ്ടോ അത് അത് ആയിട്ട് പോയിട്ട് നാട്ടുകാർ വന്നിരുന്നു ആ ഞാനിപ്പോ ഒന്നോട് ബ്രോ ഞാനത് ഇത് കണ്ടതന്നെ ഞാൻ ഞെട്ടിയിരിക്കാണ് കാര്യം ഞാന് എന്തായാലും വിളിച്ചപ്പോ വരാൻ കാണിച്ച ഒരു മനസ്സിന് താങ്ക് യു സോ മച്ച് ഞാൻ ആക്ച്വലി കാണുന്ന ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അതെ അതെ പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞാൽ പക്ഷെ ഇങ്ങനെ ഒരു കാണുന്നില്ല ഞാൻ ഞാൻ ഇത് വീട്ടിലേക്ക് വരാൻ പക്ഷെ ഇത് ഇങ്ങനെ പരിപാടിയും പരിപാടികളൊക്കെ ഗംഭീരമായി പോയി ഞാൻ അടിമോളയും അനീഷിനെ സപ്പോർട്ട് ചെയ്തായിരുന്നു ഞാൻ അത് ഓൾറെഡി അറിയാമല്ലേ ഇതിനെ എല്ലാ ദിവസവും ഇവർ മെസ്സേജ് ഞാൻ അപ്ഡേറ്റ് ചെയ്തു അനുമതി അനീഷിനെ മെസ്സേജ് ചോദിക്കാൻ പറ്റില്ലല്ലോ ഞാൻ ബിഗ് ബോസിനകത്ത് ചെന്നപ്പോഴും അനീഷിനെ ഞാൻ അതിഭീകരമായിട്ട് സപ്പോർട്ട് ചെയ്തത് അനീഷിനെ അറിയാം കാര്യം ടി വി കാണിച്ചു എന്നെനിക്കറിയില്ല ഞാൻ അനീഷിനെ ഇത് ഒരുപാട് അഡ്വൈസ് കൊണ്ടായിരുന്നു ഞാൻ എൻ്റെ മനസ്സിൽ അത് അനീഷിന്റെ ഞാനല്ലോ ഇത് ചോദ്യ പ്രണയത്തെ പറ്റി ഒരു വ്യക്തി മറ്റു നമ്മൾ ഇവിടെ കാണാൻ വന്നു അത് വലിയൊരു ഭാഗ്യതരാം അതെ അപ്പൊ എനിക്ക് കാണാൻ പറ്റും കുറെ നാൾക്ക് ശേഷം അപ്പൊ തീർച്ചയായിട്ടും വരാൻ കാണിച്ച ഞാൻ വിളിക്കുമ്പോഴേക്കും വരാൻ കാണിച്ച ഒരു മനസ്സിന് നന്ദി പറയുന്നു പിന്നെ തീർച്ചയായിട്ടും എനിക്ക് ഇപ്പൊ നമ്മുടെ ഒരാളെ വിളിക്കുമ്പോ ചില ആളുകളെ വിളിക്കുമ്പോൾ വരില്ല എന്നുള്ള മറുപടി ആയിരിക്കും കിട്ടുക പക്ഷെ ഈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു ബ്രദറാണ് എനിക്ക് ആ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടെ വിളിക്കാം വരുന്നു ഉറപ്പായിരുന്നു വന്നു താങ്ക് യു സോ മച്ച് ബൈ വായ് വീട്ടിലേക്ക് വായു അപ്പോ ഓക്കെട്ടാ താങ്ക് യു സോ മച്ച് Fru Aund? <laughs>